ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ്, അതായത് മൊബൈൽ സ്ക്രീനിൽ തന്നെയാണ് കാണിച്ചിരുന്നത്. അതായത് ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, കാരണം ഇപ്പോൾ മിക്ക ആൾക്കാർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ പലർക്കും വ്യൂസ് കിട്ടുന്നില്ല, വ്യൂസ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഷോർട്സ് വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഷോർട്സ്. അപ്പോൾ ഷോർട്സിന് നമുക്ക് വ്യൂസ് കൂട്ടി അതിനെ വൈറലാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ കഴിയുകയും നമ്മുടെ ചാനലിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ, ഇത് കുറച്ച് ലെങ്തി കൂടാൻ സാധ്യതയുണ്ട്, കാരണം കുറച്ച് കൂടുതൽ സംഭവങ്ങൾ ഇതിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലും ഈ വീഡിയോ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 100% ആയിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഷോർട്സിനെ വൈറലാക്കാൻ കഴിയും. കാരണം ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കി വിജയിച്ച ട്രിക്കാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും, അതായത് ആ ഷോർട്ട് വീഡിയോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പിന്നെ ഉപകാരപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്മുടെ ടെക്കുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ, അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങളും ടെക് റിലേറ്റഡ് ആയിട്ട് മൊബൈലിനെ കുറിച്ചുള്ള കാര്യങ്ങളും പിന്നെ പല കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഹെഡ്സെറ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, എനിക്കും വലിയ സബ്സ്ക്രൈബും വ്യൂസൊന്നും ആയിട്ടില്ല. ഞാനൊരു തുടക്കക്കാരൻ തന്നെയാണ്. തുടക്കക്കാരൻ വെച്ചാൽ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. എന്നാലും ഈ 2 ദിവസം ആ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് വെറും 5 ദിവസമേ ആയുള്ളൂ. അതിനുള്ളിൽ തന്നെ നിറച്ച് വ്യൂസ് അതിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ മിക്ക ഒരുപാട് ദിവസം യൂട്യൂബിൽ അവരോട് വരികയും അവർക്ക് വ്യൂസ് വളരെ കുറവാവുകയും ചെയ്യുന്ന അവർക്കൊക്കെ ഒരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പകുതിയിൽ വെച്ച്, അതായത് ഈ വീഡിയോയിൽ ആദ്യം തന്നെ നിർത്തിപ്പോയ ആൾക്കാർക്ക് മനസ്സിലാവില്ല. കാരണം അത്രയ്ക്ക് വിലപ്പെട്ട ട്രിക്കുകളാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ എക്സ്പീരിയൻസാണ്. കാരണം ഞാനത് ചെയ്ത് നോക്കി ഒരിക്കലും വേറൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്തിട്ടുള്ളതല്ല. അതിൽ ഞാൻ ചെയ്ത് നോക്കി വിജയിച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാനടുത്ത് ആദ്യം ഒരു കാര്യം പറയാം. ഈ വീഡിയോ എന്ന് പറയുന്നത്, അതായത് ഈ ട്രിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ 1000 വ്യൂസ് വരും, അല്ലെങ്കിൽ 5000 വ്യൂസ് വരും, 10,000 വ്യൂസ് വരും, 15,000 വ്യൂസ് വരും, 1,00,000 വ്യൂസ് വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഒരു 100 വ്യൂസ് അല്ലെങ്കിൽ ഒരു 200 വ്യൂസ്, ഒരു 100 വ്യൂസിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ ഷോർട്സ് പോയാൽ അത് വലിയ കാര്യമല്ലേ. നമ്മളിപ്പോൾ ചിലർക്ക് ഇപ്പോൾ അത്യാവശ്യം ഗ്രോ ആയിട്ടുള്ള ചാനലൊക്കെ കാണാം, അവർക്ക് വേണ്ടിയല്ല, ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അതായത് അവരിടുന്ന മിക്ക വീഡിയോസിനും 15 വ്യൂ, എനിക്കങ്ങനെ തന്നെയായിരുന്നു, 15 വ്യൂസ്, 20 വ്യൂസ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം ചെയ്ത ശേഷമാണ് എനിക്ക് നല്ല വ്യൂസ് വരാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ അത്രയൊന്നുമല്ല, നിങ്ങളതിൽ നോക്കിയാൽ ഒരു 215 വ്യൂസ് അതിലുണ്ട് അതിനായിട്ട് ആ ഷോർട്സിന്. അത് വലിയ കാര്യം എന്ന് വെച്ചാൽ എനിക്കത് വലിയ കാര്യമാണ്. കാരണം 100-ന് മുകളിലായാലും ഞാൻ ഏറ്റവും ഒരു ഷോർട്സ് പോലും എനിക്ക് 100-ന് മുകളിൽ പോയിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അല്ലാതെ 1000 വ്യൂസ് കിട്ടുമെന്ന് അങ്ങനെ ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ രീതി ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ ഷോർട്സ് കൂടുതൽ ആൾക്കാർ എത്തുകയും വ്യൂസും ലൈക്കും എല്ലാം വരികയും ചെയ്യും. പിന്നെ 100-ന് മുകളിലൊക്കെ പോകും വ്യൂസ് പോയിട്ട് ഒരു 200 രൂപയൊക്കെ പോകും. പിന്നെ പോകണമെങ്കിൽ നമ്മുടെ ഈ ക്ലിക്ക് റേറ്റ് അതൊക്കെ പിന്നെ എത്ര നേരം വാച്ച് ചെയ്യുന്നു, audience retention, like, comments അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നിങ്ങൾ പരമാവധി നല്ല കണ്ടൻറ്റും പിന്നെ ടെക്സ്റ്റ്, തമ്പ്നെയിൽ അതെല്ലാത്തിലും പറയുന്നതാണ്. അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുന്നതാണ്. പക്ഷേ ഇത് നല്ല അത്യാവശ്യം ആൾക്കാരെ കാണുന്ന കണ്ടൻ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വ്യൂസ് അതെല്ലാം കൂടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
Open draw button. Open draw button. Home. Back button. Recent button. Page 11. Page 9 of 11. Page 8 of 11. Page 7 of 11. Page 6 of 11.
Page 5 of 11. Page 4 of 11. Page 3 of 11. Back button. Home screen 3 of 10. Home button. YouTube 1 notification. YouTube.
അപ്പോൾ ആ ട്രിക്ക് ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
New button. Music volume 53, 46, 40, 33, 26, 20, 13, 6, 0.
വോളിയം ഒന്ന് കുറച്ചാണ്, കാരണം ഞാൻ ഈ ഷോർട്സിൽ ചില സംഭവങ്ങളൊക്കെ ഈ മ്യൂസിക്കൊക്കെ ഇടുമ്പോൾ copyright വരാൻ സാധ്യതയുണ്ട്.
New button. New content. Subscriptions. New content is available button.
അതാണ് ഞാൻ വോളിയം കുറച്ചത്.
Create button.
അപ്പോൾ നമ്മൾ ഷോർട്സ് എങ്ങനെ വൈറലാക്കാമെന്ന് കാണിക്കാൻ പോകും.
Video upload. Video. Video. Close button. Video. Close. Nine. Nine. Close. Video. Close button. B I B I B I 2 0 2 4 1 2 0 6 W 0 0 0 6 5 4 1 minute 0 seconds.
ഇപ്പോൾ വലുതായിട്ട് ഇവിടെ നിന്ന് എടുക്കുന്നില്ല, ഇത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ തൽക്കാലം വീഡിയോ എടുക്കാം.
B I 2 0 B I 2 0 2 4 1. Percent 9 6% progress 7. Edited video duration is 1 minute 0 seconds.
അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഷോർട്സിൽ 3 മിനിറ്റ് വരെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന 1 മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്ന ഒരു ഷോർട്ട് വീഡിയോ.
Edited button.
ഇത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ചുമ്മാ കാണിച്ചു തരാൻ വേണ്ടിയാണ്.
Continue to upload button. Edited button.
ഞാൻ ഇവിടെ എഡിറ്റ് ടു ഷോർട്സ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്തു. കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Close video. Video preview. Current length 1. Edited video duration is 1 minute 0 seconds. It's selected at 0 minute. Left auto select play. Auto selected at 1 minute 0 seconds. Out of 1 minute 0 seconds.
ഇവിടെ നമുക്ക് ഡ്യൂറേഷൻ നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എനിക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഒന്നും ആവശ്യമില്ല.
Cancel button. Continue to editor button.
ഞാൻ Continue കൊടുക്കുന്നു, കണ്ടിന്യൂ ടു എഡിറ്റർ കൊടുക്കുന്നു.
Processing. 2% 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15.
ഒന്ന് Process ആവട്ടെ.
Processing.
ഇവിടെ ഒരു വൈഫൈ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പ്രോസസ്സ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
6, 64, 65, 66, 67, 68. Processing. Up, up, down. Timeline. Next button. Text. Stickers. Voiceover. Stickers.
ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം നിങ്ങൾ ആഡ് ചെയ്യണം. ഇവിടെ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
Voiceover. Stickers.
ഈ ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ തമ്പനയിലിൻ്റെ ആ ടെക്സ്റ്റ് അല്ല, ഈ ടെക്സ്റ്റിൽ നമ്മളത് എഴുതി കൊടുക്കണം ആകർഷകമായിട്ടുള്ള. അത് നമ്മൾ ഷോർട്സിൽ ക്ലിക്ക് ചെയ്ത് ഒരാൾ നമ്മൾ ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എഴുതി കാണിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടെക്സ്റ്റിൽ Click ചെയ്ത് കഴിഞ്ഞാൽ
Text. Showing. Text align center. Text background off. White.
ഇവിടെ ഒരു ടെക്സ്റ്റൊക്കെ എഴുതിയിട്ട് നല്ല കളറൊക്കെ കൊടുക്കുക. അത് നിങ്ങളുടെ ഷോർട്സിനെ കുറച്ചുകൂടെ മികച്ചതാക്കും. നിർബന്ധമൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് കൊടുത്താൽ കുറച്ചുകൂടെ നിങ്ങളുടെ ഷോർട്സിന് ഒരു കാണുന്നൊരു ഭംഗിയുണ്ടാവും.
Text background off. Text align center.
അപ്പോൾ ഞാനിപ്പോൾ അത് കൊടുക്കുന്നില്ല,
Upload video.
ഞാൻ അന്ന് ചെയ്ത ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
Text YouTube. Done.
പക്ഷെ ഇത് നിങ്ങൾക്ക് കാണിച്ചു വേണ്ടി ചെയ്തതാണല്ലോ.
Swipe up or down. Text box. Text to speech. YouTube. Done. Swipe up or down to adjust the text. Text box.
Text. YouTube. Sound. Text. Interest.
ഇവിടെ ഫിൽറ്റേഴ്സ് ഉണ്ട്. ഫിൽറ്റേഴ്സിൽ ക്ലിക്ക് ചെയ്താൽ ഇഷ്ടംപോലെ ഫിൽറ്റേഴ്സ് ഉണ്ട്, കാണാൻ പറ്റും.
Inter. Inter. Button. Check. Check. Radio button.
ഇത് ഞാൻ ഫിൽറ്റേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം.
Button. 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 Text.
Filters add ചെയ്താൽ അത് നല്ലതാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഷോർട്സിന് കുറച്ചുകൂടെ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
അപ്പോൾ അവിടെ ഞാൻ പറയാം, നിങ്ങൾക്ക് ഫിൽറ്റേഴ്സ് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കാം. ഈ വോയിസ് ഓവർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. വോയിസ് ഓവർ എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഒരു ഇപ്പോൾ ഈ മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് വോയിസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കാണാൻ പറ്റില്ല, നമ്മുടെ ശബ്ദം മാത്രം അതിൽ കേൾക്കും. അത് നമുക്ക് വോളിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വോയിസ് ഓവർ ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാം. ആഡ് സൗണ്ട്, നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇത്. നിങ്ങൾ പുറപ്പാട് ആഡ് ചെയ്യണം കേട്ടോ, കാരണം ഇത് ആഡ് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ വ്യൂസൊക്കെ വന്നത്. ഇത് ആദ്യം ഞാൻ ആഡ് ചെയ്യില്ലായിരുന്നു. നിങ്ങളുടെ ഷോർട്സിൽ പ്രധാനമായിട്ട് ഇത് ആഡ് ചെയ്യുക. ആഡ് ചെയ്യാതെ വൈറലാകുന്നവരുണ്ട്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ വ്യൂസ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രെൻഡിങ് സോങ്സ്, അത് കുറേ പേര് ഉപയോഗിക്കുന്നത് ആയ സോങ്സ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഇതും പോവുകയും അതിനനുസരിച്ച് നമുക്ക് വ്യൂസ് വരികയും ചെയ്യും. അപ്പോൾ സോങ്സ് ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് സെർച്ച് ഉണ്ട്. സെർച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഹാപ്പി, സാഡ്, ആംഗ്രി എന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചു കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്സും സോങ്സും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതിലും നമ്മൾ ആഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്.
Browse button. Text button. R I R I. After favorites button.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
TRWM collection of trending songs. R I R I Karen never 100 play preview button. After favorites button. R I R I Karen R I R I. After. This music. After favorites button.
ഇവിടെ ഞാൻ സൗണ്ട് കുറച്ച്. അപ്പോൾ ആഡ് മ്യൂസിക് ടു വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ അതാവും. ഞാനിപ്പോൾ അത് ഒന്നും ചെയ്യുന്നില്ല.
Text. Interest.
അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക്
Voiceover. Stickers. Exit editor. App sound. Timeline.
ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കാം.
Next button. App details. App 100. Capture your thoughts. Capture your thoughts text box.
ഇവിടെ നമുക്ക് തമ്പനയിലൊക്കെ ആഡ് ചെയ്യാം.
R S R 8 4 2. Visibility public button.
ഇവിടെ പബ്ലിക്കാണ്, അത് പലർക്കും പല താല്പര്യമാണല്ലോ. പബ്ലിക് വേണമെങ്കിൽ ചെയ്യാം, ഷെഡ്യൂൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ടൈറ്റിൽ നിങ്ങൾ അധികം വലിച്ചു നീട്ടാതെ ആകർഷകമായൊരു ടൈറ്റിൽ കൊടുക്കുക. കാരണം ഷോർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പരമാവധി വീഡിയോ പോലെയല്ല, കുറച്ച് ചെറിയ ടൈറ്റിൽ കൊടുത്താൽ അത്രയ്ക്ക് നന്നായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും.
Capture your thoughts.
100 ക്യാരക്ടറെ നമുക്ക് പറ്റും. അതായത് 100 ലെറ്ററെ നമുക്കൊരു ഇതിൽ ടൈറ്റിൽ കൊടുക്കാൻ പറ്റും. അത് ടൈറ്റിലും ഹാഷ് ടാഗ്സും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ടൈറ്റിലിൽ എഴുതിയിട്ട് പ്രധാനമായിട്ട് ആഡ് ചെയ്യേണ്ട രണ്ട് ഹാഷ് ടാഗ്സ് ഉണ്ട്. ഒന്ന് ഹാഷ് ഷോർട്സ്, അത് പലരും ആഡ് ചെയ്യുന്നതാണ്. രണ്ടാമത്താണ് ഹാഷ് ഷോർട്ട് ഫീൽഡ്. ഇത് ഞാൻ പല ഷോർട്സിൽ ആഡ് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് ഇത് ആഡ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് നിങ്ങൾ ഉറപ്പായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഹാഷ് ടാഗാണ്. കാരണം ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഷോർട്സ് ഷോർട്ട് ഫീൽഡിലോട്ട് പോവുകയും വ്യൂസ് കുറച്ചുകൂടെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ഹാഷ് ടാഗും ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഇതിൽ ടൈറ്റിൽ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലൊക്കേഷൻ വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ലൊക്കേഷൻ ആഡ് ചെയ്യാം.
Select audience button. Regardless of your location, your content made for related video button. Button.
Okay, related video, നമുക്ക് റിലേറ്റഡ് വീഡിയോ എന്ന സംഭവം ഇവിടെ ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു, നമ്മളൊരു ഷോർട്സ് ചെയ്യുന്നു വെച്ചോ, അപ്പോൾ ആ ഷോർട്സിൽ നമുക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു വീഡിയോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
Content button.
ഓൾട്ടേഡ്
Content button.
Content ആണ് പേര്, ഓൾട്ടേഡ് കോണ്ടന്റ്.
Content button.
അപ്പോൾ ഈ സംഭവം നിങ്ങൾ നോ കൊടുക്കുക. അപ്പോൾ ഇത് നോ, ഇത് ഞാൻ കുറേ ദിവസം ചെക്ക് ചെയ്തു, അങ്ങനെയാണെങ്കിൽ കുറേ വ്യൂസ് കുറഞ്ഞു. അപ്പോൾ ഇത് നോ കൊടുക്കണം, നമ്മൾ ചെക്ക് ചെയ്യണത്.
Comments on button. Upload source button.
Comments ഇവിടെ ഓണാണ്.
Navigate, activate, 1 0, capture your source, text box, visibility button, button, location button. Select audience button.
Select audience,
Button. Select audience. Is this video made for kids? Regardless of your location, you're legally required to comply with the US Children's Online Privacy Protection Act comments slash you're required to tell us whether your video are made for kids.
ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുട്ടികൾക്കുള്ള video ആണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ സാധാ വലിയ ആൾക്കാർക്കുള്ള വീഡിയോ ആണോ ചെയ്യുന്നത്, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം.
What content made for kids?
ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ യൂട്യൂബ് തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്യും. അപ്പോൾ എനിക്കിത് വേറെ ഒരെണ്ണം സെലക്ട് ആയി കിടന്നു. ഇപ്പോഴാണെങ്കിൽ അത് മാറ്റിയത്, കുട്ടികൾക്കുള്ള വീഡിയോ അല്ല ചെയ്യുന്നതെന്ന് ആക്കി കൊടുത്തു. അപ്പോൾ അതും കൂടെ ചെയ്തപ്പോഴാണ് എനിക്ക് ഇത്രയും വ്യൂസൊക്കെ വരാൻ കാരണമായ.
What content? Yes, it's made for kids. Unchecked radio button. Learn more button. No, it's not made for kids. Unchecked radio button.
No is may kids, അതാണ് കൊടുക്കേണ്ടത്.
Age restriction and button.
Age
Age restriction and
restricted my video,
Do you want to restrict your video? Yes, no, don't restrict my video to viewers over 18. Check radio button.
അത് നിങ്ങൾ don't restricted my video over 18 years എന്ന് കൊടുക്കുക. നിങ്ങൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ അത് യെസ് ആയിരിക്കും മിക്കവാറും ചെക്കായി കിടക്കുന്ന മിക്കയുടെ ഷോർട്സിലും. അതാണ് നിങ്ങൾക്ക് വ്യൂസ് കുറയാനുള്ള പ്രധാന കാരണം. കാരണം നിങ്ങൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ, അതായത് നിങ്ങളുടെ ഷോർട്ട് വീഡിയോസ് ആയാലും ലോങ് വീഡിയോസ് ആയാലും അത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ കഴിയില്ല. അതായത് 18 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് കാണാൻ കഴിയില്ല.
3 o'clock.
അവർക്ക് ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് കാണാൻ കഴിയില്ല.
6:01 p.m.
അപ്പോൾ അവർക്ക് ഇതതിൻ്റെ അധികം റെക്കമെൻഡേഷനൊന്നും പോവില്ല. അപ്പോൾ അത് നിങ്ങൾ നോ ആണ് കൊടുക്കേണ്ടത്.
Button. Navigate button. Application 100 edit thumbnail.
അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം
Navigate button. Upload button.
പണിയൊക്കെ കഴിഞ്ഞു.
Content button. Application promotion label button.
ഇവിടെ അപ്ലോഡ് ഷോർട്സ് ഉണ്ട്, ഞാനത് കൊടുക്കുന്നില്ല, കാരണം ഇത് നല്ല വീഡിയോ ഒന്നും അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി സെലക്ട് ചെയ്തല്ലേ. അപ്പോൾ ഇവിടെ ഇതൊക്കെ കൊടുത്താൽ മതിയാവും.
Content button.
ഞാനൊന്ന് ബാക്ക് അടിക്കുകയാണ്.
Upload video text. Video. YouTube 1 notification.
ഇനി നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തില്ലേ ഈ ഷോർട്സ് അപ്ലോഡ് ആയെന്ന് വെച്ചോ, ഈ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തു എന്ന് നിങ്ങൾ കരുതുക.
Amazon, ECN,
അടുത്ത നമ്മൾ ചെയ്യേണ്ട പരിപാടിയെല്ലാം YT സ്റ്റുഡിയോയിലാണ്. YT സ്റ്റുഡിയോയിൽ കണ്ടൻറ്റ്, അതായത് അനലിറ്റിക്സിൽ content എടുക്കുക.
Community, analytics, analytics, community, account, inspiration, overview, content,
അവിടെ ഓവർവ്യൂ കുറേ സംഭവം കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട്
content, object, video subject, subject,
shorts, നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഷോർട്സിൽ ചെക്ക് ചെയ്യുക.
check,
check ചെയ്ത് കഴിയുമ്പോൾ
post subject, playlist subject, show it, button, button. 41.3% U, 58.7, how many total you last read, 40, top, you last.
ഇപ്പോൾ ഞാൻ അന്ന് അപ്ലോഡ് ചെയ്ത ആ ഷോർട്സ് ഒന്ന് സെലക്ട് ചെയ്യാണ്.
Navigate button, 70 unchecked, 28 checked, 90 unchecked. 28 checked, 70 on, navigate, top, tab, community, analytics, content, tab, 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 U, N, U, D, N, D, N, U, N, U, U, button. U, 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 navigate button, overview, recap, engage, audience, disorder, use, 2, 40, average, U, key moments, intro check, top moment, unchecked, flag unchecked, zip unchecked, real time, 0 use, 4, top traffic sources, dashboard, tab, content, tab, top, tab, community, tab, community, analytics, tab, selected, content, tab, dashboard, tab, dashboard, U, content, tab, analytics, tab,
അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ വീഡിയോ. ഇതിൽ
community, tab, create, notice, account, channel, use, 1 time hours, latest published content, latest, 2, 1, 9, use, 9, 9,
നമ്മൾ ഡാഷ്ബോർഡ് എടുത്തിട്ട്
navigate button, edit video, video button, button,
നമ്മൾ ഡാഷ്ബോർഡ് എടുക്കുക. നേരത്തെ കണ്ടന്റ് എടുത്താൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഡാഷ്ബോർഡ് എടുക്കുക. ഡാഷ്ബോർഡ് എടുത്തിട്ട് അതിൽ എഡിറ്റ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക.
play video button, button, edit video button, button,
ശരിക്കും പറഞ്ഞാൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാടില്ല, പക്ഷേ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ്
video button, edit video button, button, YouTube, video, 0% progress bar, edit video, navigate button, take button, 101, title, description,
കുറച്ച്. ഇവിടെ നമ്മൾ ഡിസ്ക്രിപ്ഷനും അതേപോലെ തന്നെ എത്ര ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പറ്റും. അതിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമുക്ക് നമ്മുടെ വീഡിയോസിൽ നമ്മുടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ടൈപ്പ് ചെയ്യാം. പിന്നെ അതിലും നമ്മൾ ടൈറ്റിൽ കൊടുത്ത് രണ്ട് ഹാഷ് ടാഗ്സ് അല്ല, അതേ പ്രധാനമായിട്ട് ആഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഹാഷ് മലയാളം, ഹാഷ് വൈറൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കാം. പക്ഷെ അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട 100 ക്യാരക്ടറിൻ്റെ അകത്തേ പറ്റുള്ളൂ.
അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതനുസരിച്ച് ആ വീഡിയോയിൽ കുറേ ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ കോപ്പി ചെയ്ത് ഡിസ്ക്രിപ്ഷനിലും പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഹാഷ് ടാഗ്സ് കുറേ ആഡ് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ബ്ലോഗ്സ് ആണെങ്കിൽ ഹാഷ് ബ്ലോഗ്സ്, പിന്നെ ഹാഷ് മലയാളം, അവിടെ ഹാഷ് ട്രെൻഡിങ്, അങ്ങനെ കുറേയൊക്കെ കൊടുക്കാം. നിങ്ങളുടെ വീഡിയോ ആയിട്ട് ഷോർട്സായിട്ട് ബന്ധപ്പെട്ട കുറേ കൊടുക്കാം. കുറേ കൊടുത്തിട്ട്
3 locked. 6 0 4 PM.
അവിടെ വേറെ രണ്ട് ഷോർട്സ് ടാഗ്സും കൂടെ ആഡ് ചെയ്തു. അതും കൂടെ നിങ്ങളൊന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് Luke Davidson shorts, Luke Davidson short field. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഇതാണ്. പിന്നെ ഹാഷ് മലയാളം നിങ്ങളുടെ ലാംഗ്വേജ് അനുസരിച്ച് അതൊക്കെ ആഡ് ചെയ്യുക. ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് ടാഗ്സ് ഉറപ്പായിട്ടും നിങ്ങളുടെ ഷോർട്സിൽ ആഡ് ചെയ്യുക.
More options. Options. Add to playlist button. Options. Content. More options. Tab. Shorts remixing category.
ഇതൊക്കെ ആണെങ്കിൽ Playlist ചെയ്യാം.
More button.
പ്ലേലിസ്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ആഡ് ചെയ്തിട്ടില്ല. അടുത്ത്
Back button. More options. Add tab button. Tab.
ഇവിടെ ഞാൻ മറ്റേ ആ രണ്ട് ടാഗ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ടാഗ്സിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ മാത്രമല്ല ടാഗ്സിലും കൂടെ അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. അതിലും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ മൂന്ന് കുത്ത്, അതായത് YT സ്റ്റുഡിയോയിൽ എഡിറ്റിൽ കയറി മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടാഗ്സ് അത് കൊടുക്കുക.
Shorts remixing allow video and audio remixing button.
ഇവിടെ allow audio and video remixing. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് don't allow കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഡിയോയും വീഡിയോയും വേറെ ആർക്കും എടുക്കാൻ കഴിയില്ല. അതോ അലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയും ഓഡിയോയും വേറെ ഒരാൾക്ക് എടുത്ത് അവരുടെ ചാനലിൽ ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
Add paid promotion label button. Category equal locked button.
ഇവിടെ കാറ്റഗറി ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെയ്താൽ നല്ലതാണ്. അതിൽ
Choose a category.
ഇവിടെ എഡ്യൂക്കേഷൻ, പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ്, അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് കുറേ ഉണ്ട്. അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിനനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് അധികം സെലക്ട് ചെയ്യാറില്ല, ഇടയ്ക്കിടയ്ക്ക് സെലക്ട് ചെയ്യാറുണ്ട്.
Comment people button.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
Writing studio button. More options. Add tab button. Tab. Add tab. Shorts add paid. Category equal locked button. Comments on. Show how many viewers like this video. Select tab tab YouTube license button available. License distribution. Tab. How many selected button.
ഇവിടെ സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് അത് നിങ്ങൾ കൊടുക്കുക. അത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ വീഡിയോ വേറെ ആൾക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയും, അവർക്കതിന് കോപ്പിറൈറ്റ് ഒന്നും കിട്ടില്ല.
Link from YouTube button. Link from YouTube button. Edit video. Edit video. More options. Options. Content notice button. Add to playlist button. Related video button. Audience notice comment button.
ഇവിടെ നമുക്ക് റിലേറ്റഡ് വീഡിയോ ഒക്കെ കൊടുക്കാൻ സംഭവമുണ്ട്. പിന്നെ പറഞ്ഞ ഹാഷ് ടാഗ്സ് ഒക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് ആഡ് ചെയ്യുക.
Visibility button. Audience notice comment button. Navigate button.
ടൈമൊക്കെ നമുക്ക് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം.
Edit video. Play video. 1 0 1. Visibility button restrictions. Analytics button. Use 2 1 9 1 9 0 point.
Information. Back button. Home button. Dashboard. Create. Home.
ഇതാണ് എൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്ത ജേണി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോയി, എന്നാലും നിങ്ങൾ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണണമെന്നില്ല, നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഷോർട്സും വൈറലാവും.
YouTube 1 notification.
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കാരണം എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഷോർട്സ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വലിയ യൂട്യൂബ്സ് അല്ല, ഈ ചെറിയ യൂട്യൂബ്സിൽ 10ഉം 15 വ്യൂസ് കിടക്കുന്നവർക്ക് ഇത് വലിയ ആശ്വാസമാണ്, അവർക്കൊരു പ്രചോദനമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ രീതിയിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ കൂടുതൽ വ്യൂസ് കിട്ടും, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും, നിങ്ങളുടെ ചാനലിലെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും എല്ലാം കൂടും.
3 608 PM. YouTube 1 notification.
അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ട്രിക്സ് നിങ്ങൾക്ക് കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും സബ്സ്ക്രൈബും എനിക്ക് വളരെ മോട്ടിവേഷനാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പക്ഷേ കമൻറ്റ്സ് ഉറപ്പായിട്ട് ചെയ്യണം. കാരണം കമൻറ്റ്സ് കാണുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം നിങ്ങളുടെ കമൻറ്റ്സൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ നമുക്ക് കമൻറ്റ്സ് കാണുമ്പോൾ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റാണ്.
3 608 PM.
അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ്സൊക്കെ അപ്ലോഡ് ചെയ്യുക. കമൻറ്റ്സൊക്കെ എൻ്റെ വീഡിയോയിൽ പരമാവധി ഇടുക. പിന്നെ ലൈക്ക് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ Video.
YouTube 1 notification. Page 5 of 11. Screen page 5 of 11.
നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഷോർട്സും ക്ലിക്കാവും.
Translator. Audio editor. Rotate. Audio map. Information. All language. Translator. 9 3 wow. Page box. Rank video. Page sticker maker. Translator. Screen recorder. AM screen recorder. AM screen recorder.
പിന്നെ നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുള്ള ആൾക്കാർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും കൂടെ ഇത് ഉപകാരപ്പെടുമല്ലോ, ഷെയർ കൊടുക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, വീണ്ടും വരാം.
Subscribe button.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.
Button. Button. Record.